നെറ്റിത്തൊഴു ഗ്രാമവേദിയുടെ ആഭിമുഖ്യത്തിൽ ഉണർവ് 2K25 എന്ന പേരിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കും. സാംസ്കാരിക ഘോഷയാത്ര വണ്ടൻമേട് SHO Shinekumar flag off ചെയ്യും. പ്രശസ്ത സിനിമാ സീരിയൽ താരം ടോണി കൊച്ചിൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 26-ാം തീയതി പകിടകളിയോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകുക. 30-ാം തീയതി രാവിലെ 10 മണി മുതൽ അത്തപ്പൂക്കള മത്സരം ഉൾപ്പെടെ കുട്ടികളുടെയും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വിവിധ കലാകായിക മത്സരങ്ങളും തുടർന്ന് വടംവലിയും നടക്കും. 31-ാം തീയതി ഞായറാഴ്ച 2 മണിക്ക് നെറ്റിത്തൊഴു സർവീസ് സഹകരണ ബാങ്ക് പടിയിൽ നിന്നും താളമേളങ്ങളുടെയും വിവിധ കലാരൂപങ്ങളുടെയും കുമ്മാട്ടി ഫോക്സ് ബാൻഡിന്റെയും അകമ്പടിയോടെ ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര വണ്ടൻമേട് SHO Shinekumar flag off ചെയ്യും.
നെറ്റിത്തൊഴു ഗ്രാമവേദിയുടെ ആഭിമുഖ്യത്തിൽ ഉണർവ് 2K25 എന്ന പേരിൽ ഒരു ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുക. 30-ാം തീയതി അത്തപ്പൂക്കള മത്സരം ഉൾപ്പെടെ വിവിധ മത്സരങ്ങൾ നടത്തുന്നു. 31-ാം തീയതി 2 മണിക്ക് നെറ്റിത്തൊഴു സർവീസ് സഹകരണ ബാങ്ക് പടിയിൽ നിന്നും താളമേളങ്ങളുടെയും വിവിധ കലാരൂപങ്ങളുടെയും കുമ്മാട്ടി ബോക്സ് ബോക്സിന്റെയും അകമ്പടിയോടെ ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര വണ്ടൻമേട് പോലീസ് SHO Shri Shinekumar K അവർ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നു. ശേഷം നടക്കുന്ന പൊതുസമ്മേളനം പ്രശസ്ത സിനിമാ സീരിയൽ താരം ശ്രീ ടോണി കൊച്ചിൻ ഉദ്ഘാടനം ചെയ്യുന്നതും വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുരേഷ് മാനങ്കേരിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതും പുറ്റടി നെഹ്റു സ്മാരക പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപകൻ ശ്രീ കെ എൻ ശശി ഓണ സന്ദേശം നൽകുന്നതുമാണ്.
പൊതുസമ്മേളനത്തിൽ രക്ഷാധികാരി ബിജു അക്കാട്ടുമുണ്ടയിൽ അധ്യക്ഷത വഹിക്കും. പ്രശസ്ത സിനിമാ സീരിയൽ താരം ടോണി കൊച്ചിൻ ഉദ്ഘാടനം ചെയ്യും.
വളരെ ഇടുക്കിയുടെ തന്നെ അഭിമാനമാകുന്ന ഒരു സാംസ്കാരിക ഘോഷയാത്രയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ വിവിധ കലാരൂപങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, കുമ്മാട്ടികൾ, പ്രത്യേകിച്ചും ഇടുക്കിയിൽ ഇല്ലാത്ത ചില കലാരൂപങ്ങൾ, തൃശ്ശൂർ, കണ്ണൂർ ബെൽറ്റിൽ നിന്നുള്ള, അതാണ് കുമ്മാട്ടി ഫോക്സ് ബാൻഡ് തന്നെ നമ്മൾ ഇറക്കിയിരിക്കുന്നത്. അതിനുശേഷം അവസാനം സമ്മാനത്തിന് ശേഷം കുമ്മാട്ടി ഫോക്സ് ബാൻഡിന്റെ വലിയ ഗംഭീര രീതിയിലുള്ള ഒരു ദൃശ്യാവിഷ്കരണ നാടൻ പാട്ട് ദൃശ്യാവിഷ്കാര അവതരണവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ നാടിന്റെ തന്നെ വലിയ ഒരു പരിപാടിയാണ് സംഘാടകം ഉണ്ടായിരിക്കുന്നത്, സംഘടിപ്പിക്കുന്നത്. നാട്ടിലെ മുഴുവൻ ആളുകളും ഇതിൽ ഐകകണ്ഠേന ഈ പരിപാടിയിൽ പങ്കാളികളാണ്. നാടിന്റെ ഉത്സവമായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ മുഖ്യപ്രഭാഷണം നടത്തും. പുറ്റടി നെഹ്റു സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപകൻ കെ എൻ ശശി ഓണസന്ദേശം നൽകും. തുടർന്ന് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനത്തിനു ശേഷം കുമ്മാട്ടി ഫോക്ക് ബാൻഡ് അവതരിപ്പിക്കുന്ന ഫോക്ക് മെഗാ ഷോയും നടത്തും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ബിജു അക്കാട്ടുമുണ്ട, I Mathew Kalluparambil, Achuthan Nair Pulinchuvayalil, Saneesh PS, Cicily Saji, Sobichan Markose, Sibi Joseph, Jins Thomas, Varghese K K, Joseph PC എന്നിവർ പങ്കെടുത്തു.